സുഹൃത്തുക്കളെ, കുട്ടികളിലെ കുറ്റകൃത്യങ്ങൾ വളർന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. സമീപകാലത്ത് സംഭവിച്ചത് എല്ലാം ചെറിയ പ്രായക്കാരാണ് എന്നുള്ളതാണ്. മയക്കുമരുന്നിൻ്റെ ഉപയോഗം, സംഘടിതമായ കുറ്റകൃത്യം, അങ്ങനെ പലതും. ഇൻസ്റ്റഗ്രാം ലോകത്ത് കഴിയുന്ന ഈ തലമുറ നമ്മൾ ഒറ്റയടിക്ക് അവർ ന്യൂജനാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കുന്നതിന് പകരം എന്തൊക്കെയാണ് ഇതിലേക്ക് നയിക്കുന്ന ഘടകങ്ങൾ എന്ന് ചർച്ച ചെയ്യാനാണ് നമ്മൾ സമയം കണ്ടെത്തേണ്ടത്. ഇന്ന് കുട്ടികൾ ഒരുതരം ഏകാന്തത ഫീൽ ചെയ്യുകയാണ്. അവർക്കാരോടും പറയാനില്ലാത്ത ഒരവസ്ഥ, വീട്ടിലാണെങ്കിൽ മാതാപിതാക്കൾ കലഹിക്കുന്ന ഒരവസ്ഥ. മറ്റൊന്ന് പഠന ഭാരം കൂടി എന്നുള്ളതാണ്. എല്ലാവർക്കും A+ കിട്ടണം, എല്ലാവർക്കും റാങ്ക് ലഭിക്കണം. പണ്ടൊക്കെ റാങ്കിങ് സിസ്റ്റം എടുത്തു കളഞ്ഞത് തന്നെ എന്തിനായിരുന്നു? കുട്ടികളിൽ അപകർഷതാബോധം ഇല്ലാതിരിക്കാൻ വേണ്ടിയായിരുന്നു ഈ റാങ്ക് സിസ്റ്റം എടുത്തു കളഞ്ഞത്. എന്നാൽ ഇന്ന് എല്ലാവരെയും ബാധിക്കുന്ന തരത്തിൽ എല്ലാവർക്കും A+ കിട്ടണം എന്നുള്ള രൂപത്തിൽ കുട്ടിയിൽ സമ്മർദ്ദം ചെലുത്തുകയാണ്. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ A+ കിട്ടുന്ന സ്കൂളിനെ ഉയർത്തിക്കാട്ടുന്നു. നമുക്കറിയാം, ഒരു വ്യക്തി ഒരേ സമയം എഞ്ചിനീയറും ഡോക്ടറും ശില്പിയും ഗായകനും ആയിത്തീർന്ന ചരിത്രമില്ല. അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊക്കെ അത് സംഭവിച്ചിരിക്കാം. സകല കലാവല്ലഭന്മാർ ഉണ്ടായിരിക്കാം. എന്നാൽ നമ്മളിന്ന് കുട്ടികളിൽ അനിതര സാധാരണമായ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? അവർക്ക് എല്ലാ വിഷയത്തിലും A+ കിട്ടണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇത് ശരിയാണോ? ഒരിക്കലും ശരിയല്ല. ഓരോ വിദ്യാർത്ഥിയിലും അഭിരുചിയുണ്ട്. ബാക്കിയുള്ള വിഷയങ്ങളിൽ ഏറ്റവും കൂടുതൽ താല്പര്യമുള്ള വിഷയങ്ങളിൽ A+ഉം മറ്റുള്ളവയിൽ ജയിക്കാനുള്ള മാർക്കും കിട്ടിയാൽ മതി. അതേപോലെ തന്നെ ചില സ്കൂളുകളിലൊക്കെ 10ാം ക്ലാസ് ആയി കഴിഞ്ഞാൽ PT period തന്നെ ഒഴിവാക്കി കളയുന്നൊരവസ്ഥ ഉണ്ട്. അവർക്ക് കളിക്കാൻ പോകണ്ട, 24 മണിക്കൂറും അവർ പഠിക്കണം എന്നുള്ള ആ മുൻപ് കാലത്തെ സൈക്കോളജിയിലേക്ക് മടങ്ങുകയാണ്. ഇത് ശരിയല്ല. അപ്പോൾ കുട്ടികൾ മറ്റെന്തിലോ അഭയം തേടുന്നത് ഒഴിവാക്കാൻ വേണ്ടി ഒന്ന്, സ്വന്തം വീടുകളിൽ സൗഹാർദ്ദപരമായ ഒരു മനോഭാവം വളർത്തിയെടുക്കുക. അച്ഛനും അമ്മയും കുട്ടികളും ഇരുന്ന് സംസാരിക്കുന്ന ഒരവസ്ഥ. ജോലിക്കാരാണെങ്കിൽ അവർ വീട്ടിലേക്ക് നേരത്തെ എത്തി കുട്ടികളുടെ കാര്യം നോക്കുന്ന ഒരവസ്ഥ. കുട്ടികൾക്ക് സന്തോഷിക്കാനും ചിരിക്കാനുമുള്ള അവസ്ഥ. കുട്ടികളുടെ സുഹൃത്തുക്കൾ ആരൊക്കെയാണ്, അവരെങ്ങോട്ട് പോകുന്നു, അവർ ലഹരി ഉപയോഗിക്കുന്നുണ്ടോ? ഇതൊക്കെ ഒരു സുഹൃത്തിനോടെന്ന വണ്ണം മനസ്സിലാക്കാൻ ഒരു രക്ഷിതാക്കൾക്ക് കഴിയണം. അങ്ങനെ കഴിയുന്നിടത്ത് മാത്രമേ കുട്ടികളുടെ ഏകാന്തത നഷ്ടമാവുകയും അവർ സൗഹാർദ്ദത്തിൻ്റെ ലോകത്തേക്ക് അവരെത്തിപ്പെടുകയും ചെയ്യും. തങ്ങൾക്ക് ചോദിക്കാൻ ആളുണ്ട്, പറയാൻ ആളുണ്ട്, തങ്ങൾക്ക് സുഹൃത്തുണ്ട്. ഒരേ സമയം സുഹൃത്തും അച്ഛനും അമ്മയും ആകാൻ മാതാപിതാക്കൾ കഴിയണം. ഏട്ടനാവാൻ കഴിയണം, അനിയനാവാൻ കഴിയണം. അവരുടെ കാര്യങ്ങൾ ഈ അടുത്ത് ഇന്നലെ രണ്ട് വിദ്യാർത്ഥിനികളെ കാണാതായി. അതിലൊരു വിദ്യാർത്ഥിനി പറഞ്ഞത്, അവരുടെ രക്ഷിതാവ് പറഞ്ഞത്, അവർക്കിഷ്ടമുള്ള ഡ്രസ്സ് ധരിക്കാൻ അവരാവശ്യപ്പെട്ടിരുന്നു, പിന്നീട് മതി എന്ന് ഞാൻ പറഞ്ഞു എന്നാണ് രക്ഷിതാവ് പറഞ്ഞത്. അപ്പോൾ കുട്ടികൾക്ക് പല താല്പര്യങ്ങളുണ്ടാവാം, ന്യായമായ താല്പര്യങ്ങൾ സംരക്ഷിക്കപ്പെടണം. അതേപോലെ ഇന്ന് ഇൻസ്റ്റഗ്രാം ലോകമാണ്, പണം ഒഴുകുന്ന മാസ്മരിക ലോകമാണ് ഇൻസ്റ്റഗ്രാം ലോകം. ഓരോരുത്തരും തൻ്റെ ഏറ്റവും നല്ല കാര്യങ്ങൾ അതിൽ പോസ്റ്റ് ചെയ്യുന്നു, പല രാജ്യക്കാരെ അതിൽ കാണുന്നു, അതുപോലൊക്കെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു. മുതിർന്നവരുടെ കാര്യം തന്നെ എങ്ങനെയാകുമ്പോൾ കുട്ടികളുടെ കാര്യം പറയാനില്ലല്ലോ. എന്നാൽ യഥാർത്ഥ ലോകം എന്താണ് എന്ന് അവരെ അറിയണം. ഓരോ വീട്ടിലും സാമ്പത്തിക സ്ഥിതി മനസ്സിലാക്കി കൊടുക്കണം, വിദ്യാർത്ഥികൾക്ക് മനസ്സിലാക്കി കൊടുക്കണം. അതിനനുസരിച്ച് ചെലവഴിക്കാൻ പണം ആരും നൽകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ പണം നൽകണം, എന്നിട്ട് അവരങ്ങനെ ചെലവഴിക്കുന്നു എന്ന് നോക്കണം. സമ്പാദ്യശീലം വളർത്തണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ അക്രമകാരികളായ കുട്ടികളെ രക്ഷിതാക്കളും അധ്യാപകരും നേരത്തെ കണ്ടെത്തി കഴിഞ്ഞാൽ അവരെ പുറത്താക്കുകയല്ല വേണ്ടത്, മറിച്ച് അത് കുറച്ച് കൊണ്ടുവരാനും അവർക്ക് കൗൺസിലിംഗ് നൽകാനും ശ്രമിക്കുകയാണ് ആദ്യം വേണ്ടത്. എല്ലാ സ്കൂളിലും ഒരു കൗൺസിലർ വേണമെന്നാണ്. ഓരോ അധ്യാപകനും ഓരോ കൗൺസിലറായിരിക്കണം. സൈക്കോളജിക്കൽ മൂവ്മെൻറ്റിലൂടെ മാത്രമേ കുട്ടികളെ മാറ്റിയെടുക്കാൻ കഴിയൂ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് ഇത്ര മാത്രമാണ് ഞാൻ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. വരുന്ന എപ്പിസോഡുകളിലേക്ക് നമുക്ക് വിശദമായിട്ട് ചർച്ച ചെയ്യാം. ഓക്കെ, ജയ് ഹിന്ദ്.